ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി eveningsnacks ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വൈകിട്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് കുറച്ച് ക്യാരറ്റ്, ക്യാബേജ് ഇതൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ എന്തെല്ലാം വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതെല്ലാം ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രീൻ കളറ്, ആ ഒരു ക്യാപ്സിക്കം ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ക്യാപ്സിക്കം ഒക്കെ ഇഷ്ടമാണ്, അപ്പോൾ അതെടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ ഏതും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ സവാള ഇതിന് സവാള ഇതിന് എന്തായാലും വേണം കേട്ടോ. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ മയോണൈസാണ് എടുത്തിരിക്കുന്നത്. മയോണൈസ് നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതാണ്. കോഴിമുട്ട പുഴുങ്ങിയിട്ട് അതിൽ രണ്ട് കഷ്ണം വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടിയിട്ട് ഒന്ന് വളരെ കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ടാണ് നമ്മളത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ആ മയോണൈസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയൊരു പീസ് ചിക്കൻ ഉണ്ടായിരുന്നത് വേവിച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് ആ ചിക്കനും ഒന്ന് മിക്സിയിട്ട് അടിച്ചെടുത്തത് അതും ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും, ചിക്കനിലൊക്കെ നമ്മൾ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് ഇടുക. കുരുമുളക് പൊടിയാണ് കേട്ടോ, എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി. പിന്നെ പച്ചമുളക് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പച്ചമുളക് ചേർത്തോളൂ. അപ്പോൾ എനിക്ക് എൻ്റെ മക്കൾക്ക് പച്ചമുളക് ഇടയ്ക്ക് കടിക്കുന്നത് വലിയ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഞാനിതിൽ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് വലിയവരൊക്കെ കഴിക്കുമ്പോൾ പച്ചമുളക് ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിലുണ്ടായിരുന്ന ആ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ശരിയാക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ അധികം സമയമൊന്നും വേണ്ട. നമ്മൾ വെജിറ്റബിൾസ് വേവിക്കുന്നൊന്നുമില്ല, പച്ചയ്ക്ക് തന്നെയാണ് വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ടൈമൊന്നും ഇതിന് വേണ്ട. ഒന്ന് ജസ്റ്റ് മിക്സിയിട്ട് അടിക്കുന്ന ഒരു സമയം മാത്രമേ വേണ്ടൂ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ആ ഒരു നമ്മൾ കുഴച്ചെടുത്തിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് ബ്രെഡ് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു തിക്കായിട്ട് നമുക്കത് പൊരിച്ചെടുക്കാൻ പാകത്തിന് നമ്മൾക്കൊന്ന് അറിയാലോ, കുറച്ച് ടൈറ്റായിട്ട്, എന്നാൽ ഒത്തിരി ടൈറ്റായി പോവരുത്. എന്നാൽ ആവശ്യത്തിന് നമ്മൾ കട്ട്ലേറ്റിൻ്റെയൊക്കെ ആ ഒരു പാകത്തിന് വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ കുറച്ച് ബ്രെഡ് ബ്രെഡ് ക്രംസ് കൂടി ചേർത്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. ഇതിൽ വെജിറ്റബിൾസൊക്കെ വേവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ നമുക്ക് നമുക്ക് പണിയും എളുപ്പമാവും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ആ പറയുന്ന പോലെയല്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ ഞാൻ ഒരു കോഴിമുട്ട, കോഴിമുട്ടയുടെ വെള്ളയോ മഞ്ഞയോ ഒന്നും വേർതിരിക്കാൻ നിൽക്കണ്ട. ഒരു കോഴിമുട്ട എടുക്കുക, ലേശം ഉപ്പിടുക, എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക. നല്ലോണം ഒന്ന് അതിലൊന്ന് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതിപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു ബ്രെഡിൽ ആ ഒരു നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, മാവ് പോലെ നമ്മൾ വെജിറ്റബിൾസും എല്ലാം കൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഞാനൊന്ന് മുട്ടയുടെ വെള്ളയിൽ മാത്രം, അതായത് മുട്ടയിൽ, മുട്ടയുടെ വെള്ളയല്ല, മുട്ടയിൽ മുക്കി മാത്രം പൊരിക്കുകയാണ് കേട്ടോ. നമ്മൾ cutlet ഞാൻ ഇതിന് മുന്നേക്കെ ഒരു cutlet ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കൊച്ചി സ്പെഷ്യൽ cutlet എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട് പണ്ട് നമ്മളുടെ വീഡിയോ ഒക്കെ ചാനൽ തുടങ്ങിയ സമയത്ത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ അത് നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിലൊന്ന് റൗണ്ട് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ എങ്ങനെ വേണേലും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് ആ ഒരു മുട്ടയിൽ മുക്കിയിട്ട് നേരെ അങ്ങ് എണ്ണയിലേക്ക് ഇട്ടങ്ങ് പൊരിച്ചേക്കുക. വേറെ ഒരു പണിയില്ല. ഇനിയിപ്പോൾ കട്ട്ലേറ്റിൻ്റെ ആ ഒരു രീതിയിൽ തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബ്രെഡ് പൊടി മാറ്റി വെച്ചിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ആ ബ്രെഡിലും കൂടി ഒന്ന് ചുറ്റിച്ചിട്ട് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച്, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഇത് ഈ ഒരു രീതി ഇഷ്ടമാണ്, പിന്നെ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആ ഒരു എനിക്കും വളരെ ഇഷ്ടമാണ് ഇങ്ങനെ ഈ മുട്ടയിൽ മുക്കി മാത്രം പൊരിക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ മുട്ടയിൽ മുക്കി മാത്രം പൊരിക്കുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ആ വെജിറ്റബിൾസൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ എൻ്റെ കുഞ്ഞിന് വന്നു കഴിഞ്ഞാൽ ആൾക്ക് വിശക്കണമെന്നും പറഞ്ഞാണ് സാധാരണ കയറി വരാറ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര സന്തോഷമാവും. പിന്നെ കണ്ണൻ്റെ കാര്യം പറയണ്ട, ആൾക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആകെ ഒരു ഇതിൻ്റെ ഒരു കുഴപ്പം വെച്ചാൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നല്ല. അപ്പം നമ്മൾ ഓർക്കും നമുക്ക് എന്ത് സാധനവും ഇപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്ത് തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അത് നമുക്ക് വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ എണ്ണയൊക്കെ ഒന്ന് മാറ്റിയൊക്കെ എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച്, ഒരു ഒരുപാട് കരിയാണ്ട് ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുമ്പോൾ തന്നെ അതൊന്ന് മറിച്ചിടാം. അത് നല്ല നമ്മൾ മറിച്ചിടുമ്പോൾ പൊടിഞ്ഞു പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല, നല്ല ഇതായിട്ട് തന്നെ ഇരുന്നോളും. എന്നാൽ കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പോൾ നല്ലൊരു സ്നാക്സാണ്, പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞു വരുമ്പോൾ കുഞ്ഞു ഭയങ്കര ഹാപ്പി ആയിരിക്കും കേട്ടോ ഇത് കാണുമ്പോൾ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടൊരു സാധനമാണല്ലോ. അപ്പോൾ അതാണ് കുഞ്ഞാണെങ്കിൽ വരുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാനത് ആ ഒരു ആദ്യത്തെ ആ ഒരു പ്രാവശ്യത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണേ. അപ്പം നമുക്ക് ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ തയ്യാറാക്കി എടുത്തത്. പിന്നെ നമുക്കിപ്പോൾ ബ്രെഡിൽ പൊരിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊരിക്കാം, നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ടാണെങ്കിൽ തന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത് വെജിറ്റബിൾസ് ആണെങ്കിലും മയോണൈസ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയൊക്കെ എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. മയോണൈസ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ പുഴുങ്ങിയ മുട്ട ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ എല്ലാം തന്നെ ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസ്, പിന്നെ ചിക്കൻ വേവിച്ചിരിക്കുന്നതും എല്ലാം ഹെൽത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കിത് കൊടുക്കുന്നതുകൊണ്ട് അതുങ്ങൾക്ക് എന്താ പറയുക, മറ്റുള്ള സാധനങ്ങൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ പൊരിച്ച് വാങ്ങിക്കുന്ന ആ ഒരു ഇതുപോലല്ല. പിന്നെ എണ്ണയിലിട്ട് പൊരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ വീട്ടിൽ പൊരിക്കുമ്പോൾ ആ ഒരു ഇത് അനുസരിച്ചിട്ടാണല്ലോ ഫ്രഷ് ആയിട്ടുള്ള എണ്ണയിലിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതും കൊണ്ടും കുഞ്ഞുങ്ങൾക്ക് ദോഷമോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് അത് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് വരുന്നതാണെങ്കിൽ നല്ലൊരു എന്താ പറയുക, നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന എന്താ പറയുക momos ആ ഒരു ടേസ്റ്റ്. മോമോസൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് ഇത് കൊടുത്തു ഒന്ന് momos ആണെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറ്റിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാ അമ്മമാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു മോമോസിൻ്റെ ആ ഒരു ഫില്ലിങ്ങും അതൊക്കെ സോസിൽ മുക്കിയിട്ടൊന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലൊന്ന് മുക്കിയാണ് ഞാൻ കഴിച്ച് നോക്കിയത്. അപ്പോൾ ആ ശരിക്കും മോമോസിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തോളൂ. നമുക്ക് നല്ലൊരു വീഡിയോയുടെ അടുത്ത ദിവസം കാണാം.